നമസ്കാരം. ഇടതുപക്ഷം നടത്തിയ സ്വർണ്ണക്കടത്തിന് പിന്നാലെ കോൺഗ്രസിന്റെ സ്വർണ്ണക്കടത്തും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ശശി തരൂരിന്റെ PAയെ സ്വർണ്ണക്കടത്തിന് പിടിച്ച സംഭവത്തിൽ മൗനം മാത്രം പാലിച്ച തരൂരിനെ പഞ്ഞിക്കിടുകയാണ് ബിജെപി. തരൂരിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ ചോദ്യം ചെയ്ത് വിട്ടയച്ചെങ്കിലും സംഭവം കേരളത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയാവുകയാണ്. ഡിപ്ലോമാറ്റിക് ബാഗിൽ സ്വർണ്ണക്കടത്ത് നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന് ശേഷം നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെക്കുകയാണ്. അതിൽ ശശി തരൂരിന്റെ പേര് കൂടി വരുമ്പോൾ ചർച്ച വലിയ രീതിയിൽ വിവാദമാകുന്നു. തരൂരിന് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരികയാണ്. അഴിമതിയുടെയും വർഗീയതയുടെയും കാര്യത്തിലേതുപോലെ തന്നെ സ്വർണ്ണക്കടത്തിലും ഇന്ത്യ സഖ്യം ഒന്നിച്ചിരിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ k surendran പറയുന്നു. ശശി തരൂരിന്റെ PA സ്വർണ്ണക്കടത്തിന് ഡൽഹി വിമാനത്താവളത്തിൽ അറസ്റ്റിലായ സംഭവം വളരെ ഗൗരവതരമാണ്. വിഷയം സംബന്ധിച്ച് ശശി തരൂരിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്നും സുരേന്ദ്രൻ തന്നെ പറയുന്നു. വിമാനത്താവളത്തിൽ തന്നെ സഹായിക്കാൻ വേണ്ടി നിയോഗിച്ചിരുന്ന ആളാണ് അറസ്റ്റിലായ ശിവകുമാർ പ്രസാദ് എന്നാണ് MP പറയുന്നത്. വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തുന്ന ഇയാൾ ശശി തരൂരിനെ എങ്ങനെയാണ് സഹായിച്ചത് എന്ന് വ്യക്തമാക്കണമെന്നും സുരേന്ദ്രൻ പറയുന്നു. MPയുടെ PA എന്ന പദവി ദുരുപയോഗം ചെയ്ത് നടത്തിയ രാജ്യദ്രോഹ കുറ്റത്തിൽ നിന്നും തരൂരിന് ഒഴിഞ്ഞു മാറാനാവില്ല എന്നും k surendran പറയുന്നു. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്വർണ്ണക്കടത്തിൽ ജയിലിലായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ അന്വേഷണത്തിന്റെ പരിധിയിലുമാണ്. ഇപ്പോൾ കോൺഗ്രസ് MPയുടെ PAയും സ്വർണ്ണക്കടത്ത് നടത്തിയിരിക്കുന്നു. മോദിയെ താഴെ ഇറക്കണമെന്ന് കോൺഗ്രസും CPM ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആഗ്രഹിക്കുന്നത് സ്വർണ്ണക്കടത്ത് പോലെയുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുവാനാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് k surendran. സംഭവത്തിൽ ശശി തരൂരിന്റെ PAയെ ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയച്ചു. ആവശ്യമെങ്കിൽ ശിവകുമാറിനെ വീണ്ടും വിളിപ്പിക്കും. UP സ്വദേശിയാണ് സ്വർണം കൊണ്ടുവന്നത്. ഇയാളെ മാത്രം പ്രതിയാക്കിയാണ് നിലവിൽ കേസെടുത്ത് വിട്ടയച്ചത്. കോൺഗ്രസിനും CPM-നുമെതിരെ ആഞ്ഞടിച്ച കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും രംഗത്തു വന്നു. ഇരു പാർട്ടികളും സ്വർണ്ണക്കടത്തുകാരുടെ സഖ്യമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ശശി തരൂർ MPയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗം അറസ്റ്റിലായ സംഭവത്തിൽ എക്സിലൂടെ പ്രതികരിക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ. ആദ്യം മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെട്ടു. ഇപ്പോൾ കോൺഗ്രസ് MPയുടെ സഹായിയും സ്വർണ്ണക്കടത്തിൽ കസ്റ്റഡിയിലായി. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളായ CPM-ഉം കോൺഗ്രസും സ്വർണ്ണക്കടത്തിലും സഖ്യമാണ്. ബുധനാഴ്ച ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചാണ് ശശി തരൂരിന്റെ PA Shivakumar പ്രസാദും മറ്റൊരാളും പിടിയിലാകുന്നത്. അറസ്റ്റിലായതിനു പിന്നാലെ താൻ തരൂരിന്റെ PA ആണെന്ന് ശിവകുമാർ പറയുകയായിരുന്നുവെന്ന് കസ്റ്റംസ് പറഞ്ഞു. ദുബായിൽ നിന്നെത്തിയ ഒരാളെ സ്വീകരിക്കാനാണ് ശിവകുമാർ വിമാനത്താവളത്തിലെത്തിയത്. ഇയാളിൽ നിന്നും 500 ഗ്രാം സ്വർണം വാങ്ങുന്നതിനിടെയാണ് ശിവകുമാറിനെ കസ്റ്റംസ് പിടികൂടിയത്. ശിവകുമാറിന് വിമാനത്താവളത്തിന്റെ പരിസരത്തേക്ക് പ്രവേശനം അനുവദിക്കുന്ന എയറോഡ്രാം എൻട്രി പെർമിറ്റ് കാർഡുണ്ട്. വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരിൽ നിന്നും ഒരു പാക്കറ്റ് കൈപ്പറ്റുമ്പോഴാണ് ഇരുവരും പിടിയിലായതെന്ന് കസ്റ്റംസ് പറഞ്ഞു. 2020 തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഡിപ്ലോമാറ്റിക് ബാഗിൽ നിന്ന് 30 കിലോ സ്വർണം കസ്റ്റംസ് പിടിച്ചെടുത്ത സംഭവത്തിന് പിന്നാലെയാണ് കേരളത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഏറെ വിവാദങ്ങൾ ഉയർന്നത്.
കേസ് NIA ഏറ്റെടുക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിന് പ്രതിയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും ശിവശങ്കറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തിരുന്നു.